Wayanad ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്ന് നാലാം ദിവസം ഈ തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ ഇനിയും 200ഓളം പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്. 331 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 90 ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ അവിടെ പ്രവർത്തിക്കുന്നു. ഉറ്റവരെ ഇനിയും കണ്ടെത്തണമെന്ന വലിയ ആഗ്രഹത്തോടെ കഴിയുന്ന 9,000-ത്തോളം പേരാണ് ക്യാമ്പുകളിൽ ഉള്ളത്. രക്ഷാദൗത്യം അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. മനുഷ്യസാധ്യമായതെല്ലാം അവിടെ ചെയ്യുകയാണ്. യന്ത്രങ്ങളുടെയും സഹായത്തോടെ പാലം കൂടി വന്നതോടെ കൂടുതൽ യന്ത്രങ്ങൾ അകത്തേക്ക് കടത്തുകയും അവിടെ നിന്നും കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റിയുള്ള വലിയ പാറക്കല്ലുകൾ മാറ്റിയുള്ള രക്ഷാപ്രവർത്തനം അത് പുരോഗമിക്കുകയുമാണ് ചെയ്യുന്നത്. രക്ഷാദൗത്യത്തിൽ നിർണായക പങ്കാണ് KSEB വഹിക്കുന്നത്. 1000-ലധികം കണക്ഷൻ ഉണ്ടായിരുന്ന chooralmala ഭാഗത്തെ ഭൂരിഭാഗം ഇടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്.
ഈ രക്ഷാപ്രവർത്തനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇവിടുത്തെ വൈദ്യുതി ബോർഡ് KSEBയുടെ വൈദ്യുതി കണക്ഷനുകൾ പൂർണ്ണമായും ഇവിടെ ഇല്ലാതായ ഒരു ദുരന്തമാണ് ദുരന്തം അതുകൂടി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അത് പല ഭാഗങ്ങളിലും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് പോലും ഒരു KSEBയുടെ ട്രാൻസ്ഫോമർ എത്ര കുടുംബങ്ങൾക്കായിരുന്നു ഇവിടുന്ന് വൈദ്യുതി കൊടുത്തിട്ടുള്ളത്? ഉദ്യോഗസ്ഥർ നമുക്ക് ചേരുന്നു.
ഈ പ്രശ്നം നടന്ന സ്ഥലത്ത് 1000-ലധികം കുടുംബങ്ങൾക്ക് സപ്ലൈ ഉണ്ട്.
അത് ഈ മുണ്ടക്കൈയിലാണോ?
ഈ മുണ്ടക്കൈ ഒരു 160ഓളം ആളുകൾ വരും. അതിലൊരു 4-5 പേരെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ബാക്കി ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളതിൽ ഒരു 600ഓളം വീടുകൾ മൊത്തം നമുക്ക് ഇന്നലെ ഇപ്പം നമ്മളിവിടെ വന്നിട്ട് കംപ്ലീറ്റ് കണക്കെടുത്ത് പോയി. നമുക്ക് റീഡിങ്ങിൻ്റെ ഇത് എടുക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് കിട്ടും. ഒരു 600ഓളം വീടുകൾ നമുക്കിപ്പോൾ ഇവിടെ പോയിട്ടുണ്ടെന്നാണ് ഇന്നലെ സൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു അല്ലേ പറഞ്ഞേ?
ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ട്രാൻസ്ഫോമർ പിന്നെ ലൈൻ ഇതിലൂടെ ഇങ്ങോട്ട് കണക്ട് ചെയ്തിരുന്നു. അതെല്ലാം നമുക്ക് വെള്ളത്തിൽ പോയി. ഇനി ബാക്കിയുള്ളത് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ടേക്കും ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. അതും നമ്മൾ ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇനി ഇതൊക്കെ എങ്ങനെ പുനഃസ്ഥാപിക്കാൻ എത്ര ദിവസം എടുക്കും? അങ്ങനെ ഒരു
ഈ മാക്സിമം ഈ ഭാഗത്തേക്ക് എല്ലായിടത്തേക്കും സപ്ലൈ കൊടുക്കും.
സപ്ലൈ ബോർഡുണ്ട്. ഈ ട്രാൻസ്ഫോമറൊക്കെ സ്ഥാപിക്കുക.
ട്രാൻസ്ഫോമർ ഇനി എന്തായാലും പെട്ടെന്ന് സ്ഥാപിക്കും. കാരണം വെച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള ഏപ്പോളും ഇങ്ങോട്ടേക്ക് പാലില്ലാത്തത് കൊണ്ടാണ് ഏപ്പോൾ ഇട്ടിട്ട് വേണം ഇങ്ങോട്ടേക്ക് പിടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഏപ്പോൾ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇന്നത് മാക്സിമം പുറത്തേക്ക് കടത്തിയിട്ട്
ഈ chooralmala ഭാഗത്ത് ഏകദേശമൊക്കെ വൈദ്യുതി വന്ന് തുടങ്ങി, അങ്ങനെയല്ലേ പറയണ്ടേ? എല്ലായിടും വന്നിട്ടുണ്ട്.
chooralmala ഏകദേശം ഇപ്പൊ ഈ ഫ്ലഡ് നടന്ന ഈ സ്ഥലം മാത്രമേ നമുക്ക് ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും നമ്മൾ ക്ലിയർ ചെയ്തു.
ഇവിടെ കാണുമ്പോഴൊക്കെ ഈ ഇതെല്ലാം പൊട്ടിക്കിടക്കുന്ന കമ്പികളെല്ലാം പൊട്ടിക്കിടക്കുന്ന കൊണ്ട് അതൊക്കെ മാറ്റി ചെയ്തു എന്നാണ് കഴിഞ്ഞ ദിവസം.
എല്ലാം അതൊക്കെ മാറ്റിയിട്ട് ബാക്കിയുള്ളതൊക്കെ സപ്ലൈ കൊടുത്തു. മാക്സിമം 2-3 ദിവസമായിട്ട് അന്ന് മുതൽ രാവിലെ 6 മണി മുതൽ AE നമ്മളെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മുതൽ എല്ലാവരും ഇവിടെ ക്യാമ്പ് ചെയ്ത് രാത്രി വരെ 9 മണി വരെ നിന്നിട്ട് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് എല്ലാം.
ഇന്നെന്താണ് നിങ്ങളുടെ ഒരു ദൗത്യം? എന്താണ് നിങ്ങളെ?
ഇന്നിപ്പോൾ നൈറ്റ് കഴിഞ്ഞ് ഞാനിവിടെ എത്തിയ എന്താണെന്നുള്ളത് ഇവരിപ്പോൾ രണ്ടുപേരും ഇവിടത്തേക്കുള്ള സ്റ്റാഫുകളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ കാര്യങ്ങളും കൂടി നോക്കിയിട്ട് ഞാൻ തിരിച്ചു പോയി അവിടെ റിപ്പോർട്ട് ചെയ്യും.